ഓം ശ്രീ സായിരാം. ഒരിക്കൽ ഗോദാവരി തീരത്തുള്ള രാജമന്ത്രിയിൽ ശ്രീ വാസുദേവാനന്ദ സരസ്വതി സ്വാമികൾ വന്ന് താമസം തുടങ്ങി. അദ്ദേഹം മഹാതപസ്വിയും കർമ്മയോഗിയുമായിരുന്നു. തെമ്പായി സ്വാമി എന്നും അദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ഒരിക്കൽ നാൻഡെഡിലെ അഭിഭാഷകനായ പുണ്ഡലീക റാവു സ്വാമികളെ ദർശിക്കാനായി വന്നു. ദർശനശേഷം അവർ പലതും സംസാരിച്ചു. ആ കൂട്ടത്തിൽ ഷിർദീശ്വരനെക്കുറിച്ചും അഭിഭാഷകൻ പറഞ്ഞു. സായീശ്വരൻ്റെ കഥകൾ കേട്ട് സന്യാസി ആഹ്ലാദവാനായി. അദ്ദേഹം ഒരു നാളികേരം പുണ്ഡലീക റാവുവിന് നൽകിക്കൊണ്ട് പറഞ്ഞു, ഇനി നിങ്ങൾ ഷിർദിയിൽ പോകുമ്പോൾ ഇതെൻ്റെ സഹോദരനായ സായിക്ക് സമർപ്പിക്കണം. എൻ്റെ നമസ്കാരവും നൽകുക. ഞങ്ങൾ സ്വാമിമാർക്ക് അങ്ങനെ ചെയ്യരുതെന്ന് കീഴാചാരമുണ്ടെങ്കിലും ഇക്കാര്യത്തിലത് ബാധകമല്ല. എൻ്റെ അന്വേഷണവും സായിനാഥനെ അറിയിക്കൂ. സന്യാസി സഹോദരൻ എന്ന് വിശേഷിപ്പിച്ചതിലും കാര്യമുണ്ട്. ഇരുവരും അഗ്നിഹോത്ര വ്രതം പിന്തുടരുന്നു. അതിനാൽ ഇരുവരും അഗ്നിഹോത്രികൾ തന്നെ. പുണ്ഡലീകറാവു നാളികേരവും വാങ്ങി മടക്കയാത്രയായി. ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഷിർദിയിൽ പോകാനായി. അദ്ദേഹം സന്യാസി നൽകിയ നാളികേരവും എടുത്തു. യാത്രയ്ക്കിടയിൽ അവർ മൻമാഡിലിറങ്ങി. കഠിനമായ വിശപ്പ്. അവർ തങ്ങൾ കൊണ്ടുവന്ന പലഹാരം കഴിച്ചു. ചമ്മന്തി എരിവുള്ളതായതിനാൽ ആരോ ഒരാൾ പുണ്ഡലീകറാവു സൂക്ഷിച്ചു വെച്ചിരുന്ന നാളികേരം അറിയാതെടുത്ത് ഉടച്ചുപയോഗിച്ചു. പുണ്ഡലീകറാവു അപ്പോഴൊന്നും ഈ വിവരം അറിഞ്ഞില്ല. ഷിർദിയിലെത്തിയപ്പോഴാണ് അദ്ദേഹം നാളികേരത്തിൻ്റെ കാര്യം ഓർത്തത്. ഉടൻ നാളികേരം തിരഞ്ഞു. അപ്പോഴാണ് അത് ഉപയോഗിച്ചു കഴിഞ്ഞെന്നറിഞ്ഞത്. അദ്ദേഹം ഞെട്ടിവിറച്ചു. സായീശ്വരനോട് എന്തു പറയും? എന്ത് ചെയ്താലാണ് ഇതിന് പ്രായശ്ചിത്തമാകുക? വഞ്ചനയല്ലേ താൻ ചെയ്തത്? കുറ്റബോധത്താൽ ഭയത്താൽ കുനിഞ്ഞ ശിരസ്സുമായി പുണ്ഡലീകറാവു തിരുസന്നിധിയിലെത്തി നമസ്കരിച്ചു. ഉടൻ ബാബ ചോദിച്ചു, എൻ്റെ സഹോദരൻ തന്നുവിട്ട സാധനം എവിടെ? പുണ്ഡലീകറാവു നടുങ്ങി, ഭയം കൊണ്ട് വിറപൂണ്ടു. സായി മാതാവിൻ്റെ തൃപ്പാദങ്ങളിൽ പിടിച്ചുകൊണ്ട് ദീനമായി പറഞ്ഞു, എന്നോട് ക്ഷമിക്കണേ ബാബ, മാപ്പിനായി ഞാൻ യാചിക്കുകയാണ്. എനിക്കിതല്ലാതെ മറ്റൊരു വഴിയില്ല ബാബ. അദ്ദേഹം അവിടത്തേക്ക് നൽകുവാനായി നാളികേരം തന്നുവിട്ടു. ഇങ്ങോട്ടുള്ള യാത്രയിൽ കുളി കഴിഞ്ഞ് വിശന്നിരിക്കെ ഞങ്ങൾ അറിയാതെ അതെടുത്ത് കഴിച്ചുപോയി. പൊറുക്കണേ, ഞാൻ ഉടൻ തന്നെ മറ്റൊരു നാളികേരം കൊണ്ടുവരാം. അദ്ദേഹം ഇങ്ങനെ കരഞ്ഞു പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ തുടങ്ങി. ബാബ മെല്ലെ തൃക്കൈകളാൽ തടഞ്ഞു. കുറ്റബോധവും ദുഃഖവും മൂലം വീണ്ടും പുണ്ഡലീകറാവു സംസാരിക്കാൻ തുടങ്ങി. ഞാൻ കടുത്ത വിശ്വാസവഞ്ചനയാണ് ചെയ്തത്. തപസ്വിയായൊരു മഹാത്മാവ് അവിടത്തേക്ക് സമർപ്പിക്കാൻ നൽകിയ വസ്തു സ്വയം ഉപയോഗിക്കുക, മര്യാദയുടെ പരിധികൾ എല്ലാം ഞാൻ ലംഘിച്ചു. ഇതിനി എന്ത് പ്രായശ്ചിത്തമാണ് ചെയ്യാനുള്ളത്? ഇത്ര ലജ്ജകെട്ടവനാകാൻ എനിക്കെങ്ങനെ കഴിഞ്ഞു? ശ്രീ സായിനാഥൻ എല്ലാം കേട്ടു. അവിടുന്ന് പുഞ്ചിരിച്ചു. പിന്നീട് മെല്ലെ പറഞ്ഞു, എൻ്റെ സഹോദരൻ എത്ര വിശ്വാസത്തോടു കൂടിയാണ് അത് നിന്റെ കയ്യിൽ തന്നയച്ചത്. ആ സഹോദരൻ്റെ ആഗ്രഹം സാധിക്കാതെ പോയില്ലേ? ഇങ്ങനെയാണോ പ്രവർത്തിക്കേണ്ടത്?
ഇനി ഇതിന് പകരം എന്തു തന്നാലും പകരമാവില്ല. അതുകൊണ്ട് ഇക്കാര്യത്തെ ചൊല്ലി ദുഃഖിക്കേണ്ട കാര്യമില്ല. സായീശ്വരൻ തുടർന്നു. എന്റെ ഇച്ഛ മൂലമാണ് അദ്ദേഹം നിന്റെ കൈവശം അത് തന്നയച്ചത്. നിന്റെ സംഘത്തിലുള്ളവർ ആ നാളികേരം ഉടച്ചതും കഴിച്ചതും എന്റെ ഇച്ഛ മൂലം തന്നെ. അതുകൊണ്ട് അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നീ കേഴുന്നതെന്തിന്? നിന്റെ അഹംബുദ്ധി കൊണ്ടാണ് അപരാധിയെന്ന് സ്വയം കരുതുന്നതും വിഷമം അനുഭവിക്കുന്നതും. നീയല്ല കർത്താവെന്ന് കരുതുക. അതോടെ വിഷമതകൾ അകലുന്നത് കാണാം. നീയും നിന്റെ കൂട്ടരും എന്റെ മക്കൾ തന്നെ. നിങ്ങൾ ആഹരിച്ചതും എത്തിച്ചേർന്നതും എന്നിൽ തന്നെ. അതുകൊണ്ട് അഹംബുദ്ധി അകറ്റി ശാന്തമാകൂ. ബാബയുടെ വാക്കുകൾ കേട്ട് പുണ്ടലീകറാവു ശാന്തനായി. മനക്ലേശം ഉരുകിയൊലിച്ചു. ഈ നാളികേര ലീലയിലൂടെ അവിടുന്ന് മിഥ്യ അഹങ്കാരത്തെ തകർക്കാൻ പഠിപ്പിക്കുകയായിരുന്നു. ജയ് സായിരാം.